നമ്മുടെ വീട് വൃത്തിയോടെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. രാവിലെ ഉണർന്നാൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കുക. ഇത് കുട്ടികളിലും ഒരു ശീലമാക്കി വളർത്താം. ദിവസവും നമ്മൾ 6-7 മണിക്കൂർ ചിലവിടുന്നത് ബെഡ്റൂമിലാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ബെഡ്ഷീറ്റും പില്ലോ കവറും കഴുകേണ്ടത് അത്യാവശ്യമാണ്. അലമാരയിൽ തുണികൾ വാരി വലിച്ച് ഇടുന്ന ശീലം മതിയാക്കുക. ഓരോരുത്തരുടെയും ഡ്രസ്സുകൾ സെപ്പറേറ്റ് ഷെൽഫിൽ വയ്ക്കാം. ഒരാഴ്ചത്തേക്കുള്ള വസ്ത്രങ്ങൾ ഒന്നിച്ച് അയൺ ചെയ്ത് വയ്ക്കുന്നത് വീട്ടമ്മമാർക്ക് ജോലി എളുപ്പമാകും. അതുപോലെ തന്നെ വൈദ്യുതിയും ലാഭിക്കാം. ഫ്രിഡ്ജിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ച് ഡീഫ്രോസ്റ്റ് ചെയ്ത് വൃത്തിയാക്കുക. ലൈറ്റ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ഫ്രിഡ്ജിൻ്റെ അകവും പുറവും തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം വെള്ളം മുക്കി തുടയ്ക്കുക. സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ വീടിനുള്ളിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെരുപ്പ് വയ്ക്കാനുള്ള സ്റ്റാൻഡ് നമുക്ക് വാങ്ങാൻ ലഭിക്കും, അതുപയോഗിക്കുക. അത് വരാന്തയിലോ കാർ പോർച്ചിലോ നമുക്ക് വെക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഫാൻ്റെ ലീഫ് ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം അതിലെന്തുമാത്രം പൊടിയാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നത്, ശരിയല്ലേ? 1-2 മാസം കൂടുമ്പോഴെങ്കിലും ഫാൻ തുടച്ച് വൃത്തിയാക്കുക. നമ്മുടെ വീട്ടിലെ പൊടി അത്രയും കുറഞ്ഞു കിട്ടും. അഴുക്കായ വസ്ത്രങ്ങൾ കൂട്ടിയിടുന്ന ശീലം ഉപേക്ഷിക്കുക. 3 ദിവസത്തിലൊരിക്കലെങ്കിലും വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ജോലിഭാരം കൂടുതലായിരിക്കും. ട്യൂബുകളും ലൈറ്റുകളും ധാരാളം പൊടി ആഗിരണം ചെയ്യുന്നവയാണ്. അതുകൊണ്ടാണ് അവയ്ക്ക് ചിലപ്പോൾ നമുക്ക് പ്രകാശം തോന്നിക്കാതിരിക്കുന്നത്. അവ ഇടയ്ക്കിടെ തുടച്ച് വൃത്തിയാക്കുക. ലൈറ്റിന് നല്ല പ്രകാശമായിരിക്കും. ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ബക്കറ്റ്, സോപ്പ് ട്രേ എന്നിവ ആഴ്ചയിലൊരിക്കൽ കഴുകി വൃത്തിയാക്കുക. വീട്ടിലെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ചീപ്പ് കരുതുന്നത് നല്ലതാണ്. താരൻ പോലുള്ള രോഗങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുന്നത് തടയാൻ പറ്റും. അതുപോലെ ആഴ്ചയിലൊരിക്കൽ ചീപ്പ് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ച് കഴുകിയെടുക്കുക. ഉറുമ്പ്, കീടങ്ങൾ, കൊതുക് എന്നിവയെല്ലാം തടയാനായിട്ട് പുൽത്തൈലം ഉപയോഗിച്ച് തറകളും മറ്റും തുടച്ചാൽ മതി. ഉറുമ്പെല്ലാം പെട്ടെന്ന് പോകുന്നത് കാണാം. ഇന്നത്തെ ടിപ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ മികച്ച അറിവുകൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മനോഹരമായൊരു ദിവസം ആശംസിക്കുന്നു.